ഷാഫി പറമ്പിലിനെ കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നത്, ഭാവി മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരിക എന്നുള്ളതും ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ അജണ്ടയാണ്. ഒന്ന്, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടയുടെ ഭാഗമായി തിരികെ കയറ്റിയ ഒരാളാണ് shafi parambil. പിന്നെ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളുടെ തീവ്രവാദ മനോഭാവമുള്ള ആളുകളുടെ ആദ്യത്തെ പരീക്ഷണശാല കേരളം തന്നെ. എപ്പോഴും മുസ്ലിം ലീഗ് സാമുദായിക പാർട്ടിയാണെന്ന് നമുക്ക് പറയാം. അവരും പിന്നെ മതേതരത്വം ഉണ്ട് അവർക്ക്, പിന്നെ വർഗീയ പാർട്ടിയായിട്ട് ഞാൻ കാണുന്നില്ല. ഷാഫി പറമ്പിലിനെ സ്ഥിരപ്പെടുത്തി KPCC president സ്ഥാനത്ത് കൊണ്ടുവരിക, കേരളത്തിലെ സമീപകാലത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ KPCC പ്രസിഡന്റായിട്ട് വരിക, അതിലും നമുക്ക് സന്തോഷമേ ഉള്ളൂ ഒരു യുവാവിനെന്നുള്ള രീതിയിൽ. കെ സുധാകരൻ ലോക്സഭയിലേക്ക്, പാർലമെന്റിലേക്കാണ് മത്സരിക്കുന്നത്, ഒരു നിയമസഭയിലല്ല. 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമ്പം അദ്ദേഹം ചുമതല മാറിക്കൊടുത്തിട്ടില്ലല്ലോ. താൽക്കാലികമായിട്ട് വേറെ ആരെയും KPCC president സ്ഥാനത്ത് ചുമതല ഏൽപ്പിച്ചിട്ടില്ല. KPCC president ആയിരുന്നുകൊണ്ട് തന്നെയാണ് മത്സരിച്ചത്. ഇനി അതുമല്ല, അഗ്രസീവായിട്ടുള്ള ഒരു ലീഡറാണ് വേണ്ടത്, മുതിർന്ന നേതാവ് തന്നെ വേണം നയിക്കാനെന്നുള്ളത് കൂട്ടിക്കോ. രാജ്മോഹൻ ഉണ്ണിത്താൻ അപ്പുറത്തേക്ക് എന്തോ ഓപ്ഷനാണുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് രാജ്മോഹൻ ഉണ്ണിത്താൻ കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ VP സജീന്ദ്രന് കൊടുക്കട്ടെ. ഇത് അങ്ങനെയല്ല, നമ്മുടെ ബഹുസ്വരതയെ അഡ്രസ്സ് ചെയ്യുന്ന പാർട്ടികളാണിത്. അതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള ഒന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, നമ്മുടെ KPCCക്ക് ഇപ്പോൾ ഇലക്ഷനിലേക്ക് കടക്കുന്ന സമയത്ത് sunny joseph ഓൾറെഡി നിയമസഭയിലേക്ക് മത്സരിക്കും. അതോടൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള വിഷ്ണുനാഥ്, AP Anilkumar, ഇവർ രണ്ടുപേരും നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. പിന്നെ അവശേഷിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ചില ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ വേണം നോക്കിക്കാണാനായിട്ട്?
ഷാഫി പറമ്പിലിനെ കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നത്, ഭാവി മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരിക എന്നുള്ളതും ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ അജണ്ടയാണ്. ഒന്ന്, സാധാരണ കോൺഗ്രസ് പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് അതിനകത്ത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാത്ത ഒരു മതേതര പാർട്ടിയാണ്. പിന്നെ CPM പോലെ, CPI പോലെ, ജനതാദൾ പോലെ ഒക്കെ ഒരു മതേതര പാർട്ടിയാണ്. സാമുദായിക പാർട്ടി പോലുമല്ല, മുസ്ലിം ലീഗ് സാമുദായിക പാർട്ടിയാണെന്ന് നമുക്ക് പറയാം. അവരും പിന്നെ മതേതരത്വം ഉണ്ട് അവർക്ക്, പിന്നെ വർഗീയ പാർട്ടിയായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ CPM പോലെയും CPI പോലെയും ജനതാദൾ പോലെയൊക്കെ ഉള്ളൊരു പാർട്ടിയാണ്. പിന്നെ BJPക്കാണെങ്കിൽ ചെറിയ ഹിന്ദുത്വ ചായ്വുള്ള പാർട്ടിയാണെന്നും പറയാം. ഇപ്പം ആ ഹിന്ദുത്വ ചായ്വ് എന്നുള്ളതിനപ്പുറത്ത് കേരളത്തിലെങ്കിലും അത് ആൻറ്റി മുസ്ലിം എന്നുള്ള രീതിയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടത്.
തീർച്ചയായിട്ടും
പിന്നെ ക്രൈസ്തവരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഹിന്ദു ക്രിസ്ത്യൻ സംയുക്ത പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിലേക്ക് അതിനെ അവർ മാറ്റിയെടുക്കുന്നത്. മറ്റേത് ക്ലിയർ ആൻഡ് ക്രിസ്റ്റൽ മതേതര പാർട്ടികളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും CPIയും ജനതാദളും എന്നൊക്കെ പറയുന്ന പാർട്ടികൾ. അതിനകത്ത് അതേസമയം ഇപ്പോൾ കേരള കോൺഗ്രസ്സുകളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ക്രിസ്ത്യൻ കർഷക പാർട്ടികൾ എന്നുള്ള രീതിയിലാണ്.
മെജോറിറ്റി ഉള്ളതാണ്.
ഇത് അങ്ങനെയല്ല, നമ്മുടെ ബഹുസ്വരതയെ അഡ്രസ്സ് ചെയ്യുന്ന പാർട്ടികളാണിത്. അതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള ഒന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പാർട്ടിക്കകത്ത് കയറി കൂടിയ ഒരു വർഗീയ, അതായത് പിന്നെ മതേതരവാദിയുടെ മുഖം മൂടി അണിഞ്ഞ ഒരു വർഗീയവാദിയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടയുടെ ഭാഗമായി തിരികെ കയറ്റിയ ഒരാളാണ് shafi parambil. കൃത്യമായ സോഴ്സുകളൊന്നും ബോധ്യമുണ്ടായിട്ട്, സിബിക്കും ബോധ്യമുണ്ടല്ലോ, കൃത്യമായ 100% ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് സംസാരിക്കുന്നത്.
ഒരു പക്ഷേ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ബ്രേക്ക് ചെയ്തിട്ടില്ല ഇത്.
കൃത്യമായ നീക്കമാണ് നടന്നിരിക്കുന്നത്. ആ നീക്കം എന്ന് പറയുന്നത് sunny joseph നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പിന്നെ ഇത് ഈ ചുമതല താൽക്കാലികമായി ഷാഫി പറമ്പിലിനെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹം മത്സരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അങ്ങനെ താൽക്കാലികമായി ഏൽപ്പിക്കുകയും താൽക്കാലികമായിട്ട് ഏൽപ്പിക്കുമ്പോൾ അതിന് പറയുന്ന ന്യായീകരണം ഇതാണ്. ഇപ്പോൾ KPCC president Sunny Joseph മത്സരിക്കുന്നു, PC Vishnunath മത്സരിക്കുന്നു, AP Anilkumar മത്സരിക്കുന്നു. അവർ 3 വർക്കിംഗ് പ്രസിഡന്റുമാരിൽ രണ്ടുപേരും മത്സരിക്കുന്നു. പിന്നെ ഒഴിവുള്ളൊരു വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിലാണ്. ആ ഷാഫി പറമ്പിലിനെ പ്രസിഡന്റിൻ്റെ ചുമതല ഏൽപ്പിക്കുക. UDF അധികാരത്തിൽ വന്നാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന 3 പേരും മന്ത്രിമാരാവാനുള്ളവരാ. AP Anilkumar മന്ത്രിയാവും, വിഷ്ണുനാഥും മന്ത്രിയാവും, അല്ലെങ്കിൽ ഇവരാരെങ്കിലും തോക്കണം. ജയിച്ചു കഴിയുകയും UDF അധികാരത്തിൽ വരികയും ചെയ്താൽ സണ്ണി ജോസഫും മന്ത്രിയാണ്. ഷാഫി പറമ്പിലിനെ സ്ഥിരപ്പെടുത്തി KPCC president സ്ഥാനത്ത് കൊണ്ടുവരിക. കേരളത്തിലെ സമീപകാലത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ KPCC പ്രസിഡന്റായിട്ട് വരിക. അതിലും നമുക്ക് സന്തോഷമേ ഉള്ളൂ ഒരു യുവാവിനെന്നുള്ള രീതിയിൽ. പക്ഷേ വരുന്നത് ഷാഫിയാണെന്നുള്ളതാണ് നമ്മുടെ എതിർപ്പ്. ഇവിടെ ടി സിദ്ദിഖിനെ കുറിച്ച് നമ്മൾ വർഗീയവാദിയാണെന്ന് പറയുന്നില്ല. ഇവിടെ തലേക്കുന്നിൽ ബഷീറിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. വർഷങ്ങളോളം 5 തവണ ആലുവയിലെ MLA ആയിരുന്ന K Muhammad അലിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
അൻവർ സാദത്തിനെ കുറിച്ച് പറയുന്നില്ല,
ഇപ്പോഴത്തെ ആലുവ MLA ആയിട്ടുള്ള അൻവർ സാദത്തിനെ കുറിച്ച് പറയുന്നില്ല. ടി സിദ്ദിഖിനെ കുറിച്ച് പറയുന്നില്ല. BRM ഷഫീറിനെ കുറിച്ച് പറയുന്നില്ല.
ഷാനിമോൾ ഉസ്മാനെ കുറിച്ച് പറയുന്നില്ല,
വർക്കല കഹാറിനെ കുറിച്ച് പറയുന്നില്ല. പിന്നെ MA വാഹിദിനെ കുറിച്ച് പറയുന്നില്ല. ഇവരെ ആരെയും കുറിച്ച് അങ്ങനെ പറയുന്നില്ല. അങ്ങനത്തെ ഒരു കാര്യം, അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിനകത്താണ്, കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്താണ്. അതായത് ആലോചിച്ച് നോക്കണം സിബി, ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും LDFനും UDFനും ഒക്കെ മാറി മാറി പിന്തുണ കൊടുത്തിട്ടുണ്ട്. അത് ആ സെൻസിൽ നമുക്കെടുക്കാം. പക്ഷേ SDPI എന്ന് പറയുന്ന കൈ വെട്ടാനും കാല് വെട്ടാനും നടക്കുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള SDPI, ആ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചെങ്കിലും അവരെല്ലാം SDPIക്കകത്തുണ്ട്, ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ. ആ SDPI ആദ്യമായി കേരളത്തിലെ ഇടതുമുന്നണിയുടെയോ പിന്നെ UDFൻ്റെയോ LDFൻ്റെയോ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരസ്യമായി രംഗത്ത് വന്നത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടാണ്. വിജയാഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. ആ SDPIയുടെ ഫേസാണിത് shafi parambil എന്ന് പറയുന്നത്. SDPI agenda 2047 കേരളത്തിൽ ഇന്ത്യ ഭരിക്കണം എന്നൊക്കെ പറയുമ്പോഴും യാതൊന്നും തന്നെ നടക്കത്തില്ലെന്നറിയാം. കാരണം അവന്മാർ പോപ്പുലർ ഫ്രണ്ടുകാർ അവിടെ പിന്നെ തീഹാർ ജയിലേ ഭരിക്കുകയുള്ളൂ. പക്ഷേ അതെ, അവർക്ക് കേരളത്തിൽ അവരുടെ ഒരു പിന്നെ പരീക്ഷണശാലയായിട്ട് കണ്ടിരിക്കുക.
കമ്പി എണ്ണിക്കൊണ്ടിരിക്കും.
എല്ലാ കാലത്തും ഇവരുടെ പരീക്ഷണശാല കേരളമാണ്. എല്ലാ ഈ പറയുന്ന ഈ പിന്നെ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളുടെ തീവ്രവാദ മനോഭാവമുള്ള ആളുകളുടെ ആദ്യത്തെ പരീക്ഷണശാല കേരളം തന്നെ എപ്പോഴും. ഇവരെല്ലാം ഹെഡ് ക്വാർട്ടേഴ്സ് കേരളത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. പിന്നീടാണ് ഇവർ ബാക്കി സംസ്ഥാനങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത്. NIA തൂക്കിക്കൊണ്ടുപോയ പോപ്പുലർ ഫ്രണ്ടുകാരിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് കേരള അല്ല, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ്. അത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നൊരു സാധനമായിരുന്നു ഇത്. അപ്പം ദക്ഷിണേന്ത്യയിലാണ് കൂടുതലുള്ളത്, ഉത്തരേന്ത്യയിലും ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ പേരെ തൂക്കിക്കൊണ്ടേത് ആലുവയെന്നും ഈരാറ്റുപേട്ടയെന്നും പെരുമ്പാവൂരിൽ മലപ്പുറത്തു നിന്നും ഒക്കെ തൂക്കിക്കൊണ്ടേത്. അപ്പം ഷാഫി പറമ്പിലിനെ കൊണ്ടുവരാനുള്ള ഈ ശ്രമം നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരപ്പോൾ ചുമതല ഏറ്റെടുക്കുമ്പോൾ MLA-മാരല്ലേ? KPCC പ്രസിഡന്റായിട്ട് sunny joseph ചുമതല ഏറ്റെടുക്കുമ്പം പുള്ളി പേരാവൂർ MLA അല്ലേ? അതേപോലെ തന്നെ അപ്പോൾ ഈ ചുമതല ഏറ്റെടുത്തപ്പോൾ MLA ആണെന്നുള്ള കൃത്യാന്തര ബാഹുല്യം ഉണ്ടെങ്കിൽ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. PC Vishnunath Kundara MLA ആയിരിക്കുമ്പോഴല്ലേ working president ആവുന്നത്? AP Anilkumar Wandoor MLA ആയിരിക്കുമ്പോഴല്ലേ working president ആവുന്നത്? അപ്പോൾ എന്തിനാ പിന്നെ ഇവരെ കൊണ്ടുവന്നേ? അതുമല്ല, ഇത് മാറേണ്ട ആവശ്യം എന്താ ഉള്ളത്? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Sudhakaran ലോക്സഭയിലേക്ക്, പാർലമെന്റിലേക്കാണ് മത്സരിക്കുന്നത്, ഒരു നിയമസഭയിലല്ല. 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമ്പം അദ്ദേഹം ചുമതല മാറിക്കൊടുത്തിട്ടില്ലല്ലോ. താൽക്കാലികമായിട്ട് വേറെ ആരെയും KPCC president സ്ഥാനത്ത് ചുമതല ഏൽപ്പിച്ചിട്ടില്ല. KPCC president ആയിരുന്നുകൊണ്ട് തന്നെയാണ് മത്സരിച്ചത്. 2011 രമേശ് ചെന്നിത്തല നിയമസഭയിലേക്ക് ഹരിപ്പാട് നിന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹം പണ്ട് അവിടെ നിന്ന് മത്സരിച്ചു, MLA ആയിട്ടുണ്ട്, അദ്ദേഹം മന്ത്രിയായിട്ടുണ്ട് കരുണാകരൻ്റെ മന്ത്രിസഭയിൽ. പക്ഷേ പിന്നീട് കുറേ കാലം അദ്ദേഹം ലോക്സഭയിലായിരുന്നു. കോട്ടയത്തു നിന്നും മാവേലിക്കരയിൽ നിന്നൊക്കെ മാറിയിട്ട് മാറി മാറി മത്സരിക്കുകയും ജയിക്കുകയും പരാജയപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിയമസഭയായിരുന്നില്ല തട്ടകം. പക്ഷേ വീണ്ടും നിയമസഭയിലേക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു തിരിച്ചുവരവുണ്ടാകുമ്പോൾ 2011 പിന്നെ അദ്ദേഹം മത്സരിക്കുമ്പം KPCC president സ്ഥാനം മാറിയിട്ടില്ല. രമേശ് ചെന്നിത്തല മത്സരിച്ച് വിജയിച്ചതിന് ശേഷം MLA ആയതിനു ശേഷവും KPCC president സ്ഥാനത്ത് തുടർന്നു. പിന്നീട് കുറച്ച് കഴിയുമ്പോഴാണ് ഷഫ്ലിംഗ് നടത്തിയിട്ട് താക്കോൽ സ്ഥാനം നേടിയിട്ട് ആഭ്യന്തരമന്ത്രിയായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മാറേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല. ഓരോരുത്തരുടെ കാര്യം എടുക്കുമ്പോഴും ഓരോ ആളുകളുടെ കാര്യം എടുക്കുമ്പോഴും മാറേണ്ട ആവശ്യമില്ല. KC Venugopal രാജ്യത്ത് മുഴുവനൊന്നും വലിയ ശക്തിയൊന്നും അല്ലെങ്കിലും രാജ്യം മുഴുവനുള്ള പാർട്ടിയാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
തീർച്ചയായിട്ടും
അതിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ AICC പ്രസിഡന്റിനേക്കാൾ വലിയ കീ പോസ്റ്റാണ്. ആ കീ പോസ്റ്റിലിരിക്കുന്ന KC Venugopal 2024 ഇവിടെ വന്ന് ലോക്സഭയിലോട്ട് മത്സരിച്ചപ്പം പുള്ളി AICC general secretary സ്ഥാനം, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനം തൽക്കാലത്തേക്ക് എന്നാൽ ദീപാദാസ് മുൻഷി ഏൽപ്പിക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ സണ്ണി വക്കീലിനെ കൊണ്ട് ഇലക്ഷൻ്റെ തൊട്ടുമുമ്പ് മാറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് പുള്ളിയും കൺവിൻസ് അതിന് ഈ പ്ലാനിങ് എന്ന് പറയുന്ന മേളിൽ നിന്നുള്ള പ്ലാനിങ്ങും കൂടാ, മേളിൽ നിന്ന് ദില്ലി നിന്നുള്ള പ്ലാനിങ്ങാണ്. ദില്ലി നിന്നുള്ള പ്ലാനിങ്ങിനകത്തുള്ള ലോബിങ് എന്താണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. ഷാഫി വന്നുള്ള അവസ്ഥ എന്തായിരിക്കും? ഷാഫി വന്നാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇതിനെ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന പോലെ തന്നെ ഈ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒക്കെ ആരോപിക്കുന്ന ആരോപണം ശരിവെക്കുന്ന രീതിയിലേക്ക് ഈ പറയുന്ന തീവ്രവാദികളുടെ ആലയിൽ കൊണ്ടുപോയി കെട്ടുക മാത്രമല്ല, ചെറുപ്പക്കാരായിട്ടുള്ള കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസിൻ്റെ ബാക്കിയുള്ള പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ? ഷാഫിയുടെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക് ഇതിനകത്ത് വരണമെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം സ്ത്രീകൾക്ക് വരാനേ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിനകത്ത് പെമ്പിള്ളേരെ ബുദ്ധിമുട്ടിയത്. കോൺഗ്രസിനകത്തോട്ട് ചെറുപ്പക്കാർക്ക് വരാൻ പറ്റാത്ത അവസ്ഥ വരത്തില്ലേ? അങ്ങനത്തെ അവസ്ഥകളിലേക്ക് വരത്തില്ലേ? ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതിൻ്റെ എന്താ കാരണം എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇത് പിന്നെ കാര്യങ്ങൾ മനസ്സിലാവും. ചെറുപ്പക്കാർക്ക് വരാൻ പറ്റുമോ? വരാൻ കഴിയാത്ത അവസ്ഥ വരും. ഇന്ദിരാഭവനിലെ ബക്കറ്റിലെ വെള്ളത്തിൻ്റെ കഥ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ സംഭവം ഇത് അതിനേക്കാൾ അപ്പുറത്തേക്ക് പോകത്തില്ലേ?
എത്രയോ സീനിയർ നേതാക്കന്മാർ KPCC പ്രസിഡന്റായിട്ട് വരാൻ വേണ്ടിയിട്ട് കേരളത്തിലുണ്ടത്.
അല്ല, സീനിയർ പോണ്ട, യുവ നേതാക്കന്മാർ വരണമെന്നുണ്ടെങ്കിൽ തന്നെ, യുവ നേതാക്കന്മാർ വരണമെങ്കിൽ തന്നെ എത്രയോ പേരുണ്ട്. ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം SDPIയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തമ്മിലുള്ള ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്. അവിടെയാണ് ഏറ്റവും വലിയ അപകടം. ഇപ്പോൾ പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആന്റോ ആന്റണിയുടെ പേര് മുമ്പ് പിന്നെ ഉയർന്നു വന്നപ്പോൾ നമ്മളൊക്കെ എതിർത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് തന്നെ ഒരാൾ വരണമെന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ബാക്കി ഇപ്പോൾ UDFന്റെ കൺവീനർ അടൂർ പ്രകാശാണ്, KC Venugopal കേന്ദ്രത്തിൽ നേതാവാണ്, VD സതീശനോട് പ്രതിപക്ഷ നേതാവാണ്, രമേശ് ചെന്നിത്തലയ്ക്ക് ഈ പോസ്റ്റിൽ ഇരിപ്പുണ്ട്. പിന്നെ രമേശ് ചെന്നിത്തലയോ VD സതീശനോ ഇവരാരെങ്കിലും ഒരാൾ CM ആയിട്ട് വരുമെന്ന് കൂട്ടുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കമ്മ്യൂണൽ ബാലൻസിങ്ങിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ആന്റോ ആന്റണി വരട്ടെ, പത്തനംതിട്ട MP Anto Antony ഒരു സൈലന്റ് അച്ചീവറാണ്. പണ്ട് DCC president ആയിരുന്നാണല്ലോ വർഷങ്ങൾക്ക് മുമ്പ്. കഴിവില്ലാത്ത ഒരാൾക്ക് DCC പ്രസിഡന്റായിട്ട് കോട്ടയം പോലുള്ള ജില്ലയ്ക്കകത്തിരിക്കാൻ പറ്റുമായിരുന്നു? ഇല്ല. പിന്നെ പത്തനംതിട്ടയിൽ നിന്ന് തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നുണ്ട്. ഒച്ചയും വിളിയും ബഹളം ഉണ്ടാക്കുന്നത് മാത്രമൊന്നുമല്ലോ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. രാവിലെ തൊട്ട് എല്ലാവരും എതിരാളികളെ തെറി വിളിച്ച് നടക്കുന്നതൊന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനം. വേണ്ട, ജോസഫ് വാഴക്കൻ കുറേ വർഷങ്ങളായിട്ട് സംഘടനാ രംഗത്ത് കഴിവ് തെളിയിക്കുകയും ഇപ്പം ഒരുപാട് ചാനൽ ചർച്ച പങ്കെടുക്കാൻ ഒരുപാട് പേരുണ്ട്. അതൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, ചാനൽ ചർച്ചകൾ ആരംഭിക്കുന്ന കാലത്ത് കോൺഗ്രസിന് വേണ്ടി വാദോരാതെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണല്ലോ ജോസഫ് വാഴക്കൻ.
അല്ല, അവരൊക്കെ വളരെ മാന്യമായിട്ടാണ് ചാനൽ ചർച്ചയിൽ
മാന്യമായിട്ടാണ്, അല്ലാതെ പിന്നെ എടാ വിജയ മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പരിപാടികളൊന്നുമില്ല. അൺപാർലമെൻ്ററി ആയിട്ടുള്ളൊരു കാര്യങ്ങൾ പറയത്തില്ല. അതല്ലെങ്കിൽ എം ലിജു വരട്ടെ, ഇപ്പം നിലവിലുള്ള സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു എം ലിജു, ആലപ്പുഴ DCC പ്രസിഡന്റുമായിട്ടിരുന്നിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാണ്.
സംസ്ഥാന പ്രസിഡന്റായിട്ട് കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. ഏറ്റവും മാന്യമായി സംസാരിക്കുന്ന ഒരു സംവാദകനും കൂടിയാണ് എം ലിജു. എം ലിജു ഒരു കാര്യം പറഞ്ഞാൽ അതിനകത്തൊന്നും എടുത്തു കളയാനില്ല. എം ലിജു പറയേണ്ടതേ പറയുള്ളൂ, ആവശ്യമില്ലാത്തൊരു കാര്യങ്ങളിലേക്ക് പോകാത്ത ഒരാളാണ്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ, സമീപകാല ചരിത്രത്തിലൊന്നും ഒരു പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾ വന്നിട്ടില്ല. മുൻ കുന്നത്തുനാട് MLA ആയിട്ടുള്ള VP Sajeendran ഇടക്കാലത്ത് വർക്കിംഗ് പ്രസിഡന്റ് ആയിരുന്നു ഇതിൻ്റെ തൊട്ട് മുമ്പ്. VP സജീന്ദ്രനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഇത്തവണ മത്സരിപ്പിക്കണ്ടെന്ന് നോക്കട്ടെ. VP സജീന്ദ്രനെ പിടിച്ച് KPCCയുടെ പ്രസിഡന്റ് ആക്കട്ടെ എന്നേ. VP സജീന്ദ്രനെ പോലുള്ള ചെറുപ്പക്കാരനും കൂടാണല്ലോ താരതമ്യേന. VP സജീന്ദ്രനെ കഴിവുള്ള ഒരാളാണ്, മാന്യനുമാണ്, സൗമ്യനാണ്, കുറ്റം പറയാനൊന്നുമില്ലല്ലോ. ഒരു പ്രതിച്ഛായയുള്ള ലിജുവിനെ പോലെ തന്നെ ക്ലീൻ ഇമേജ് ഉള്ള ഒരാളാണ്. VP സജീന്ദ്രനെ പിടിച്ച് KPCC president ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താ? അടിസ്ഥാന വർഗത്തിൽ നിന്നുള്ള ഒരാൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുമ്പോൾ എൻ്റെ രോമം എണീറ്റിരിക്കുന്നുണ്ട്. കാരണം CPM-നും CPIക്കോ പിന്നെ ബാക്കിയുള്ള പാർട്ടികൾക്കോ കഴിയാത്തൊരു കാര്യമാണ് സാധ്യമാക്കുന്നത്. അങ്ങനെ ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട്, അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട് KPCC president ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കുന്നൊരു വലിയ മെസ്സേജുണ്ട്, അത് കൊടുക്കുന്നൊരു വലിയ പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാവും അവർക്ക്. ഇനി അതുമല്ല, അഗ്രസീവായിട്ടുള്ളൊരു ലീഡറാണ് വേണ്ടത്, മുതിർന്ന നേതാവ് തന്നെ വേണം നയിക്കാനെന്നുള്ളത് കൂട്ടിക്കോ. രാജ്മോഹൻ ഉണ്ണിത്താൻ അപ്പുറത്തേക്ക് എന്തോ ഓപ്ഷനാണുള്ളത് ഇപ്പം.
തീർച്ചയായിട്ടും
കെ സുധാകരൻ ഒരു 10 വർഷം മുമ്പ് KPCC president ആയിരുന്നെങ്കിൽ കെ സുധാകരനും അതേപോലെ ശോഭിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ കെ സുധാകരനെ ആകേണ്ട കാലത്താക്കാതെ 2021 കൊണ്ടുവന്നാക്കിയ പുള്ളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയതിനു ശേഷമാണ് ആക്കിയത്. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോഴും വൈബ്രൻ്റാ, വളരെ പിന്നെ സ്പോണ്ടാനിയസ് ആയിട്ട് റിയാക്ട് ചെയ്യുകയും വേണ്ട ഇവന്മാരൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പിടിച്ച് ചുമലൊട്ടിച്ചതല്ലേ രാജ്മോഹൻ ഉണ്ണിത്താൻ.
തീർച്ചയായിട്ടും
എതിരാളികളെ നിർത്താൻ അറിയാൻ കാസർഗോഡോട്ട് തോക്കാൻ പറഞ്ഞയച്ചതാ കോൺഗ്രസ്സുകാർ. ഏത് തോക്കുന്ന സീറ്റിൽ. അതിന് മുമ്പ് ഷാഹിദ കമാലും നിന്ന് തോറ്റു, ടി സിദ്ദിഖ് നിന്ന് തോറ്റു. എന്നാൽ പോയി അവിടെ നിന്ന് തോറ്റോട്ടെ, കാരണം ജീവിതത്തിൽ പഞ്ചായത്ത് മെമ്പർ പോലും ആവാത്ത മനുഷ്യനായിരുന്നു.
പിന്നെ ചോദിക്കത്തില്ലല്ലോ എന്ന് വെച്ച്.
ഇനി ചോദിക്കത്തില്ലോ എന്ന് ചെയ്തിട്ട് തോക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുള്ളി അങ്ങ് ജയിച്ചു, അവരുടെ ഉണ്ണിച്ചയായി മാറി.
അല്ല, അതിനു മുമ്പ് തലശ്ശേരിയില് കോടിയേരി ബാലകൃഷ്ണൻ നല്ല ഗംഭീര മത്സരമായിരുന്നു അത്.
കോടിയേരിക്കെതിരായിട്ട് മത്സരിച്ചു, ഗംഭീര മത്സരം കാഴ്ചവെച്ചു. ഈ പറഞ്ഞ ഈ പിന്നെ കോൺഗ്രസ് പ്രതിസന്ധിയിൽപ്പെട്ട കാലത്തെല്ലാം കോൺഗ്രസിന് വേണ്ടി സംസാരിക്കാൻ ചാനൽ ചർച്ചയിൽ പോയിട്ടിരുന്ന് മെഴുകാൻ രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഉണ്ടായിരുന്നത്. ആ രാജ്മോഹൻ ഉണ്ണിത്താനെ കൊണ്ടുവന്ന് KPCC പ്രസിഡന്റാക്കി കഴിഞ്ഞാൽ ലെവല് വേറെ ആയിരിക്കും. കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ ഇവിടെ ഉള്ള ആളാണ്, കൊല്ലത്തുകാരനാണ്. പക്ഷേ കൊല്ലത്തുകാരനാവുമ്പോഴും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഇപ്പുറത്തെ തട്ടകം കാസർഗോഡാണ്. അപ്പം മലബാറിലും ഇവിടെയും ഒരേപോലെ സ്വാധീനമുള്ള ഒരു ജനനേതാവ്. അത് മാത്രമല്ല, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു ദൈവവിശ്വാസിയാണ്. അങ്ങനെയാണ് ഈ പിന്നെ ഈശ്വരഭക്തനാണ്. അദ്ദേഹം ഹിന്ദു കമ്മ്യൂണിറ്റിക്കും പ്രിയപ്പെട്ടവരാണ്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് എതിർപ്പില്ലാത്തവരാണ്. അതോടൊപ്പം അവിടുത്തെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട സഹോദരങ്ങൾക്ക് ഉണ്ണിച്ചയാണ് അവർക്ക് ഉണ്ണിത്താനല്ല, ഉണ്ണിച്ച. ഉണ്ണിച്ച എന്ന് പറഞ്ഞാൽ അവരുടെ ബഹുമാനപൂർവ്വം വിളിക്കുന്ന ആ രീതിയിലുള്ള രാജ്മോഹൻ ഉണ്ണിത്താനെ കൊണ്ടുവരട്ടെ. അപ്പം ഇതൊന്നും കൊണ്ടുവരാതെ ഇത് ഷാഫി പറമ്പിലിനെ തന്നെ കൊണ്ടുവരണമെന്ന് പറയുന്നത്, ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നത് ഈ പിന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പക്കാർക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. ചെറുപ്പക്കാരായിട്ടുള്ള മറ്റേത് സ്ത്രീകൾക്കായിരിക്കും, ഇത് ആണുങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ആ പാർട്ടി എത്തിക്കുന്നതും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കേരളത്തെ വിറ്റുമുടിക്കത്തില്ലേ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ വിറ്റ് തിന്നത്തില്ലേ ഇവര്? ഒരു KPCC പ്രസിഡന്റിന് ക്യാബിനറ്റിനകത്തും ബാക്കിയുള്ളൊരു മന്ത്രിമാരടുത്തും ഒക്കെ പല കാര്യങ്ങളിലും ഇടപെടാൻ പറ്റും. ആ ഇടപെടലെല്ലാം നന്നായിട്ട് മിസ്യൂസ് ചെയ്യും. ലീഗിൻ്റെ മന്ത്രിമാരടുത്തും പിന്നെ കോൺഗ്രസിൻ്റെ മന്ത്രിമാരടുത്തും എല്ലാം ഷാഫി പല ഇടപെടലും നടത്തും. അപ്പോൾ ഷാഫിയുടെ അടുത്തേക്ക് ഈ പാർട്ടിയെ കൊണ്ട് ഏൽപ്പിക്കുന്നത് അവർക്ക് അപകടം ചെയ്യും. ഷാഫി പറമ്പിലിനെ താൽക്കാലിക ചുമതല ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ താൽക്കാലിക ചുമതല പിന്നീട് സ്ഥിരപ്പെടുത്താനുള്ളതാണ്. അതുകൊണ്ട് പിന്നെ സണ്ണി ജോസഫിന് വീണ്ടും മത്സരിക്കുമ്പം സണ്ണി ജോസഫിന് മത്സരിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് ഇതൊരധിക ബാധ്യതയായി തോന്നുന്നുണ്ടെങ്കിൽ ഒരു സ്ഥിരം പ്രസിഡന്റിനെ തന്നെ ആക്കട്ടെ. ആ സ്ഥിരം പ്രസിഡന്റായിട്ട് ഫസ്റ്റ് പ്രിഫറൻസ് രാജ്മോഹൻ ഉണ്ണിത്താൻ കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ VP സജീന്ദ്രന് കൊടുക്കട്ടെ. അതല്ല വേറെ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ M ലിജുവിനെയോ അല്ലെങ്കിൽ ജോസഫ് വാഴക്കനെയോ ആന്റോ ആന്റണിയെയോ അങ്ങനെ ആരെങ്കിലും കൊണ്ടുവരട്ടെ. അല്ലാത്ത ആൾക്കാരെയൊന്നും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. മറ്റുള്ളവർ ആരെ കൊണ്ടുവന്നാലും ഞാൻ പറയുന്നത് കൊണ്ടുവരുന്ന ആൾ ഏബിളായിരിക്കണം.
ഒന്നുമില്ലേ ശരത്ചന്ദ്ര പ്രസാദിനെ കൊണ്ടുവരട്ടെന്നേ.
ശരത്ചന്ദ്ര പ്രസാദും സംഘാടകനാണ്. ഇടയ്ക്കൊരു ജവഹർ ബാലവേദി അല്ല അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ല.
എന്താ ജവഹർ ബാലവേദിയൊക്കെ ഉണ്ട്,
കുറേ തല്ലും കൊണ്ടിട്ടുണ്ട് കേട്ടോ, ഒത്തിരി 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 അടി കൊണ്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ തന്നെ, ഇഷ്ടം പോലെ.
ഇതിൽ തന്നെ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഒന്ന് സജീന്ദ്രന് കൊടുക്കാനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞ കമ്മ്യൂണൽ ബാക്ക്ഗ്രൗണ്ടാണ്.
ഒരു ദളിത്
രണ്ട്, ഞാൻ ഏറ്റവും കപ്പാസിറ്റി ഉള്ള ലീഡർക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ട ഏറ്റവും ഇത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ
അതെല്ലാം ഒരു സൈലന്റ് അച്ചീവറാണ്. പിന്നെ കമ്മ്യൂണൽ ബാലൻസ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടത് ആന്റോ ആന്റണിക്കോ ജോസഫ് വാഴക്കനോ ആണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സിദ്ദിഖൊക്കെ മത്സരിച്ച് പിന്നെ മന്ത്രിയായിട്ട് വരേണ്ടവരാണ്. പിന്നെ BRM Shafeer KPCC president സ്ഥാനത്തേക്കൊന്നും ആയിട്ടില്ല. കാരണം അത് ഒരു DCC പ്രസിഡന്റൊക്കെ പ്രസംഗിച്ചൊക്കെ നടക്കട്ടെ തൽക്കാലം.
പുള്ളി തൽക്കാലം പ്രസംഗിച്ചൊക്കെ നടക്കട്ടെ.
കാരണം പുള്ളി നിയമസഭയിലൊക്കെ മത്സരിച്ച് വരട്ടെ. KPCC president സ്ഥാനത്തേക്ക് ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുവരാമെന്നല്ലാതെ ഷാഫി പറമ്പിലിനെ കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ കൊണ്ടുവരുന്നവരുടെ ഉദ്ദേശം ദില്ലിയിൽ നിന്നാണ് ഓപ്പറേഷൻ ഉള്ളത്, ആ ഓപ്പറേഷൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്നുള്ളത് പിന്നെ എല്ലാവർക്കും മനസ്സിലാവും. അത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയടിക്കലായിട്ട് മാറുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.